സ്വാഗതം സായന ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ദിവസം ഞാൻ താങ്കൾക്ക് വേണ്ടി മാലാഖമാരോട് ചോദിക്കുന്നത് ഉറങ്ങുന്നതിന് മുമ്പ് മൂന്ന് കാര്യങ്ങളാണ്. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, എനിക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, അവിടേക്ക് എനിക്ക് എങ്ങനെ എത്താൻ സാധിക്കും? അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഏഞ്ചൽസിനോടും യൂണിവേഴ്സിനോടും ചോദിക്കാം. അപ്പോൾ ഞാൻ എവിടെയാണ് നിൽക്കുന്നത് എന്ന് ചോദിച്ച് ഞാൻ കാർഡ് എടുത്തപ്പോൾ ടു ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. ടു ഓഫ് വോൺസ് എന്ന് പറയുന്നത് ഒരു തീരുമാനമെടുക്കണമോ വേണ്ടയോ എന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കുന്ന ആളെയാണ്. രണ്ട് വോണ്ട്, അതായത് നമുക്കൊരു ഐഡിയ മനസ്സിൽ വന്നിട്ടുണ്ട്, പക്ഷേ ഇതുമായിട്ട് മുന്നോട്ട് പോയാൽ ഞാൻ വിജയിക്കുമോ അതോ പരാജയപ്പെടുമോ, എനിക്ക് എത്ര ദൂരം മുന്നോട്ട് പോകാൻ സാധിക്കും എന്നോർത്ത് ശങ്കിച്ച് നമ്മളൊരു വീട്ടിൽ നിന്ന് ഇറങ്ങി, പക്ഷേ നമ്മൾ മുന്നോട്ട് പോവുകയുമില്ല, ഒരു സ്റ്റക്കായി നിൽക്കുക എന്ന് പറയും. രണ്ട് എന്ന് പറയുന്ന ഓഫ് the എപ്പോഴും ദ്വയത്വമാണ്. ദ്വയത്വം വരുമ്പോൾ നമുക്ക് അങ്ങോട്ട് അത് വേണോ ഇത് വേണോ, ഉള്ളത് മതിയോ അതോ മുന്നോട്ട് പോകണോ എന്ന് തോന്നുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. എങ്ങോട്ടാണ് താങ്കൾ പോകാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ഞാൻ അടുത്ത കാർഡിൽ ചോദിച്ചത്. ഈ കാർഡ് നമുക്ക് വന്നിട്ടുള്ളത് ഫൈവ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. ഫൈവ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നത് ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷ നേടാൻ എന്നുള്ള അർത്ഥമാണ്. നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും ഈ വ്യക്തി കാശിൻ്റെ ഇതില്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു സാമ്പത്തിക സുരക്ഷ, സാമ്പത്തിക സ്ഥിരത, സാമ്പത്തിക എനർജി ഇത് അട്രാക്റ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ താങ്കൾ മനസ്സിലാഗ്രഹിക്കുന്ന ഒരു കൊടീശ്വരനാവാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പ്രശ്നങ്ങൾ മാറണം, നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ദിവസം അതിനുള്ള ഒരു ദുരിതം മാറണം എന്നുള്ളതാണ്. അവിടേക്ക് ഇനി എങ്ങനെ എത്താം എന്നുകൂടി യൂണിവേഴ്സ് പറഞ്ഞു തന്നാൽ ഇന്ന് രാത്രി നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം. അവിടേക്ക് എങ്ങനെ എത്താം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ കിങ് ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. കിങ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഇമോഷണൽ, അതായത് നമ്മുടെ വൈകാരികമായിട്ട് ഏറ്റവും ഉയരങ്ങളിൽ നിൽക്കുന്നതാണ്. അതിനർത്ഥം നാം എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമുക്ക് നമ്മുടെ ഇമോഷൻസിനെ മാത്രമേ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ, നമുക്ക് നമുക്ക് ചുറ്റുപാടിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ, ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അതിനകത്ത് റിയാക്ട് ചെയ്യാതെ എനിക്കെങ്ങനെ ഇതിൽ നിന്നും പുറത്തു വരാൻ സാധിക്കും എന്നൊരു മെച്യൂർഡായിട്ട് നാം ചിന്തിക്കണം എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ കാർഡ് താങ്കളോട് പറയുന്നത് താങ്കൾക്ക് നേടാനുള്ള എല്ലാ കഴിവും അറിവും താങ്കളുടെ ഉള്ളിൽ തന്നെയുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള സാഹചര്യങ്ങളിൽ താങ്കളുടെ ഫോക്കസ് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അതുകൊണ്ട് ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധിക്കാതെ വൈകാരികമായിട്ട് ഇതിന് പിന്നിൽ പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് നാം ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴുള്ള പ്രശ്നത്തിന് വഴിയാക്കാനായി താങ്കൾക്ക് തീർച്ചയായിട്ടും താങ്കളുടെ ഉള്ളിലുള്ള ആ ഒരു ഇമോഷണൽ മെച്യൂരിറ്റിയായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ താങ്കൾക്ക് ഉത്തരം കിട്ടും. അങ്ങനെ താങ്കൾക്ക് താങ്കളുടെ ഇന്ന് ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ നിന്ന് മറികടക്കാമെന്നാണ് ഇന്ന് യൂണിവേഴ്സ് താങ്കളോട് പറയുന്നത്. താങ്കൾക്ക് ശുഭരാത്രി നേരുന്നു. എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you very much.